CPIM നേതാവും മുൻ MLA-യുമായ KC രാജഗോപാലിന്റെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം കുറഞ്ഞതിൽ ആരോപണ പ്രത്യാരോപണം തുടരുന്നു. വിഭാഗീയതയുടെ കാലത്ത് VS പക്ഷത്ത് നിന്ന് പലരെയും വെട്ടിനിരത്തിയ ആളാണ് രാജഗോപാൽ എന്നും അനർഹർക്ക് അവസരം നൽകിയതിന്റെ ഫലമാണ് അനുഭവിക്കുന്നതെന്നും പാർട്ടി മുൻ ജില്ലാ കമ്മിറ്റി അംഗം ആരോപിച്ചു. രാജഗോപാൽ മാധ്യമങ്ങളോട് പരസ്യ പ്രതികരണം നടത്തിയത് പരിശോധിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും വ്യക്തമാക്കി.
Kozhencherry area secretary TV Stalin കാലുവാരിയെന്ന KC രാജഗോപാലന്റെ ആരോപണത്തിന് മറുപടിയായി CPIM മുൻ ജില്ലാ കമ്മിറ്റി അംഗം പ്രകാശ് ബാബു Facebook പോസ്റ്റ് ഇട്ടതോടെയാണ് ചർച്ചകൾ വീണ്ടും ചൂടുപിടിച്ചത്. രാജഗോപാലൻ മലർന്നുകിടന്ന് തുപ്പരുതെന്നും CPIM-ലെ വിഭാഗീയതയുടെ കാലത്ത് VS പക്ഷത്തുനിന്ന് നിരവധി പേരെ രാജഗോപാൽ ശിരച്ഛേദം നടത്തിയെന്നും പോസ്റ്റിൽ ആരോപിക്കുന്നു. അനർഹർക്ക് താൽക്കാലിക ലാഭത്തിനുവേണ്ടി അവസരങ്ങൾ നൽകിയതിന്റെ ഫലമാണ് രാജഗോപാലൻ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും പ്രകാശ് ബാബു കുറ്റപ്പെടുത്തി. ഇതോടെ ആരോപണം ആവർത്തിച്ച് ഇന്ന് രംഗത്തെത്തിയ രാജഗോപാലൻ VS കാലത്തെങ്കിൽ ഇത്തരം മൂടുതാങ്ങികൾ വളരില്ലായിരുന്നുവെന്ന് പ്രകാശ് ബാബുവിന് മറുപടി നൽകി. VS പക്ഷത്തുനിന്ന് ആശയത്തിന്റെ പേരിലായിരുന്നു എന്നും അതിനായി കാലുവാരുകയും വെട്ടിനിരത്തുകയും ചെയ്തിട്ടുണ്ടെന്നും തുറന്നടിച്ചു.
ഞങ്ങളുടെ പാർട്ടിയിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ സഹായിക്കുന്നവർ നല്ല പാർട്ടി അംഗം, ലോക്കൽ സെക്രട്ടറി സഹായിക്കുന്ന ആൾ നല്ല പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി, അങ്ങനെയുള്ള അല്ല വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന ഒരു പാർട്ടി ഘടകം ആയി മാറിയാൽ ഈ ഒന്നോ രണ്ടോ മാസത്തിനകം ഞങ്ങളുടെ പാർട്ടി തിരുത്തുകയും തിരിച്ചു വരികയും ചെയ്യും. പാർട്ടി നേതൃത്വം തിരുത്തിയാൽ വീണ്ടും പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ഞാനിപ്പോഴും VS പക്ഷത്താണ്. അതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല.
ഈ VSന്റെ കാലമായിരുന്നെങ്കിൽ ഇതുപോലുള്ള അധികാരമോഹികളും മൂടുതാങ്ങികളും ഒക്കെ ഉണ്ടാകുമായിരുന്നു.
ഇല്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇനി അതിനെന്നോട് വിഷയം ചോദിക്കട്ടെ, അന്നേരം കാര്യകാരണ സഹിതം ഞാൻ വിഷയം അറിവെടുക്കാം.
പരാതികൾ പാർട്ടി ഘടകങ്ങളിൽ പറയാതെ മാധ്യമങ്ങളോട് തുറന്നടിച്ചത് പരിശോധിക്കാനാണ് CPIM തീരുമാനം.
കോഴഞ്ചേരി ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കെതിരായിട്ടാണ് പരാതി. പക്ഷേ ജില്ലാ കമ്മിറ്റിയുടെ മുമ്പാകെ ഒരു പരാതിയും ഇതുവരെ വന്നിട്ടില്ല. ജില്ലാ കമ്മിറ്റി വരുന്ന ദിവസം ചേരുന്നുണ്ട്. ആ ജില്ലാ കമ്മിറ്റിയിൽ ഇക്കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കും. പരാതി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഗൗരവത്തിലും, ഇനി പരാതി കിട്ടിയില്ലെങ്കിലും നമ്മളത് തീർച്ചയായിട്ടും പരിശോധിക്കുന്നതാണ്. ഏത് പരാതി ഉണ്ടെങ്കിലും അത് പാർട്ടി ഫോറത്തിലാണ് അത് തരേണ്ടത്.
രാജഗോപാലൻ മത്സരിച്ച വാർഡിൽ 28 വോട്ടിന് മാത്രമായിരുന്നു ജയം. മെഴുവേലി പഞ്ചായത്ത് ഭരണം LDFന് നഷ്ടമാവുകയും ചെയ്തു. ഇതോടെ ഉൾപാർട്ടി തർക്കം രൂക്ഷമാവുകയായിരുന്നു. News Malayalam, Pathanamthitta.